ഒരു മണിക്കൂറോളം മുട്ടുകാലിൽ നിർത്തിച്ചും തുപ്പിയ വെള്ളം കുടിക്കാൻ നൽകിയുമായിരുന്നു പീഡനമെന്നാണ്.
ക്രൂരമായ റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സാക്ഷിയുള്ളവരുടെ ഉള്ളു നീറും.
ഫോൺ വാങ്ങിവെച്ചതിന്റെ പേരിൽ അധ്യാപകന് നേരെ വിദ്യാർത്ഥിയുടെ ഭീഷണി.
കഴിഞ്ഞ 3 മാസമായി കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നേരിട്ടത് അതിക്രൂരമായ റാഗിംഗ്.
എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? അതെ, ലാസ്റ്റ് കുറച്ച് മാസങ്ങളായിട്ട് കേരളത്തിൽ എന്തൊക്കെയാണ് ഈ കുട്ടികളുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ആക്രമണം, റാഗിങ്, കൊലപാതകം, അങ്ങനെ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലൂടെയാണ് കുട്ടികൾ ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായ രീതിയിൽ പാരൻസിനും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഹായ്, ഞാൻ മുബഷിറ റഹ്മാൻ, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ്. ഒപ്പം ലാസ്റ്റ് കുറച്ച് വർഷങ്ങളായി ഫാമിലീൻ്റെ ഇടയിലും കുട്ടികളുടെ ഇടയിലും കൗൺസിലിങ്ങിലും തെറപ്പിയിലും ഇരുന്നിട്ട് എക്സ്പീരിയൻസിന്റെ ബേസിസിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പൊ നടക്കുന്ന എല്ലാ കുട്ടികളുടെ ഇടയിലുള്ള കുറ്റകൃത്യങ്ങൾക്കും കാരണം 2 മാസം മുമ്പ് ഇറങ്ങിയ മാർക്കോ സിനിമയാണെന്നുള്ള രീതിയിലാണ് പ്രചാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയും INSTAGRAM ഉം ആണ് ഇതിനൊക്കെ കാരണം എന്നുള്ള രീതിയിലാണ് സമൂഹം വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് കുറച്ചും കൂടി ഡീപ്പർ ലെവൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് സോഷ്യൽ മീഡിയക്കും ഈ പറഞ്ഞ INSTAGRAM ഇനൊക്കെ അപ്പുറം കുട്ടികളിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. സിനിമയും സോഷ്യൽ മീഡിയയും INSTAGRAM ഉം ഇതൊന്നും കുട്ടിയെ ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്നല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ കൃത്യമായിട്ട് ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം നമ്മൾ ആരും കാണുകയും മനസ്സിലാക്കുകയും ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കുട്ടികളുടെ മീറ്റ് ചെയ്യപ്പെടാത്ത ഒരുപാട് നീഡുകൾ, ആൻഡ് അതേപോലെ നമ്മളൊന്നും കാണാത്ത കുട്ടികളിൽ ഉണ്ടാവുന്ന ആങ്സൈറ്റികൾ, അത് പാരൻസിൻ്റെ ഇടയിലുമുണ്ട്. ആൻഡ് കൃത്യമായിട്ട് പാരൻറ്റിങ്ങിലും ഇല്ലെങ്കിൽ വളർത്തേണ്ടത് രീതിയിലും അറിവില്ലായ്മ കാരണം ഉണ്ടാവുന്ന മിസ്റ്റേക്കുകൾ, ഇതൊക്കെയാണ് പലപ്പോഴും വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. റീസെന്റ് ആയിട്ട് ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ കാരണക്കാരനാണ് എന്നുള്ള ബ്ലെയിം കേട്ടോണ്ടിരിക്കുന്നത് സിനിമയും അതേപോലുള്ള കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെയാണ്. ആക്ച്വലി ഞാനൊരു കാര്യം അങ്ങോട്ടേക്ക് ചോദിച്ചോട്ടെ, സിനിമയാണ് ഇല്ലെങ്കിൽ സിനിമ മാത്രമാണ് ഇതിനൊക്കെ റീസൺ എങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം സിനിമ കാണുന്ന എല്ലാ കുട്ടികളുടെ ഇടയിലും ഇത്തരം ഇമോഷണൽ പ്രശ്നങ്ങളും ക്രിമിനൽ മെന്റാലിറ്റികളും രൂപപ്പെടാതിരിക്കുന്നത്? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതൊരു കാര്യമുണ്ട്. കുട്ടി വളർന്നു വരുന്ന സാഹചര്യം, അവരുടെ ചുറ്റുപാടുകൾ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്ന രീതികൾ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇമോഷണലി കുട്ടികൾക്ക് വീട്ടിൽ നിന്നുണ്ടാവുന്ന അറ്റാച്ച്മെന്റുകൾ, കണക്ഷനുകൾ, ഇതൊക്കെ വലിയ രീതിയിൽ കുട്ടികളുടെ ബിഹേവിയർ രൂപപ്പെടുന്നതിലും ബിഹേവിയർ മോശമാവുന്നതിലും വലിയ ഇൻഫ്ലുവൻസസ്, വലിയ റോളുകൾ പ്ലേ ചെയ്യുന്നുണ്ട്.
നമ്മളെപ്പോഴും കുട്ടി എന്താണ് നോക്കുന്നതെന്നാണ് നമ്മളെപ്പോഴും നോക്കിക്കൊണ്ടേ, കുട്ടി എന്താണ് വാച്ച് ചെയ്യുന്നത്, കുട്ടി എന്താണ് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനേക്കാളും കൂടുതൽ കുട്ടി എന്തുകൊണ്ടാണ് ഞാൻ ഒരിക്കലും നോട്ടീസ് ചെയ്യപ്പെടുന്നില്ല, എൻ്റെ വീട്ടിൽ എനിക്ക് വേണ്ട രീതിയിലുള്ള അറ്റൻഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എനിക്ക് വേണ്ട രീതിയിലുള്ള ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല എന്ന് കുട്ടി വിചാരിക്കുന്നതും അത്തരത്തിലുണ്ടാവുന്ന ബിഹേവിയർ ഉണ്ടാവുന്നത് എന്തുകൊണ്ടുമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം ഇൻഫ്ലുവൻസേഴ്സിനേക്കാളും കൂടുതൽ ഒരു സപ്പോർട്ടീവ് അല്ലാത്ത എൻവയോൺമെന്റിൽ വളർന്നു വരുന്ന കുട്ടികൾക്കാണ് ക്രിമിനൽ മെന്റാലിറ്റി ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കുട്ടികളുടെ ഇടയിൽ മാത്രമല്ല, പാരൻസിൻ്റെ ഇടയിലും ഈ കണ്ടുവരുന്ന പ്രശ്നങ്ങൾ, ഈ സമൂഹത്തിൽ ഉണ്ടാവുന്ന ഇത്രയും ക്രിമിനൽ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പാരൻസിൻ്റെ ഇടയിലും ഭയങ്കരമായിട്ടുള്ള ആങ്സൈറ്റി ഉണ്ടാക്കുന്നുണ്ട്. ഇത് കാരണമായിട്ട് രണ്ട് രീതിയിലേക്കാണ് പാരൻസ് ഇപ്പൊ ആയിക്കൊണ്ടേയിരിക്കുന്നത്. ഒന്ന്, ഭയങ്കര സ്ട്രിക്റ്റ് ആവുക എന്നുള്ളത്. ഇല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ കുട്ടി വല്ല ഏതെങ്കിലും രീതിയിലായിപ്പോന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ്ലി വിടുക. ഈ രണ്ട് രീതിയിലാണ് മാതാപിതാക്കളുടെ ഒരു അവസ്ഥ ഇപ്പോൾ ഉള്ളത്. ഇതിന് രണ്ടിനും അതിൻ്റെതായ ദൂഷ്യവശങ്ങളും ഉണ്ട്. കുട്ടി വളർച്ചയുടെ പ്രായത്തിൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുകയും മനസ്സിലാക്കാനുള്ള ക്യൂരിയോസിറ്റി ഒക്കെ ആയിട്ടാണ് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത്. ഈ ഓവർ കൺട്രോളിങ് ആയിട്ടുള്ള പാരൻസിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടി ഒന്ന് അവിടെ പോയി കഴിഞ്ഞാൽ നീ എന്തിനാ അവിടെ പോയേ, ഇല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്തിനാ അത് ചെയ്തേ, കുട്ടിയുടെ ആ ഒരു ജനിച്ചപ്പോഴുണ്ടാവുന്ന ഒരു ഓട്ടോണമിയെ, ഇല്ലെങ്കിൽ ആ കുട്ടിക്ക് വേണ്ട രീതിയിലുള്ള ഭൗതികമായ വളർച്ച ഉണ്ടാവുന്നതിനൊക്കെ നമ്മൾ മനഃപൂർവ്വം തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ തെറ്റുകൾ ഉണ്ടാവുന്നതല്ല ഒരിക്കലും പ്രശ്നം, പക്ഷേ തെറ്റുകൾ ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അത് എന്തുകൊണ്ടാണ് ഉണ്ടായത്, എന്തുകൊണ്ടാണ് ആ മിസ്റ്റേക്ക് ഉണ്ടായത്, എന്തുകൊണ്ടാണ് ആ മിസ്റ്റേക്കിന് ഒരിക്കലും ഉണ്ടാവാതെ നമ്മൾ നോക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു സ്പേസും ടൈമും നമ്മൾ ഈ പാരന്റിങ്ങിൽ കണ്ടെത്തേണ്ടത് ഭയങ്കര അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കുട്ടി അവന്റെ ഇഷ്ടത്തിന് നമുക്ക് വിടാനും പറ്റില്ല. കാരണം കുട്ടി കുട്ടിയുടെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ പല രീതിയിലുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടാക്കുന്നൊക്കെ സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് അവരെ ഗൈഡ് ചെയ്യാൻ പറ്റണം. എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വിട്ടു കഴിഞ്ഞാൽ ഒരു സ്പോയിൽഡ് ആയിട്ടുള്ള കിഡായിട്ട് മാറാനേ ചാൻസസ് ഉണ്ടാവുള്ളൂ. ഇപ്പൊ പ്യൂബർട്ടി അറ്റൈൻ ചെയ്യുന്ന സമയത്ത്, അതേപോലെ കുട്ടിയൊക്കെ ആദ്യം സ്മോക്കിംഗ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡറോട് അട്രാക്ഷൻ തോന്നുന്ന സമയത്ത് അവർക്ക് പ്രോപ്പറായിട്ട് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുക, പ്രോപ്പറായിട്ട് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുക, പ്രോപ്പറായിട്ടുള്ള ഒരു റോൾ മോഡൽ ആവുക, ഇതൊക്കെ ഒരു പാരന്റ് നിർവഹിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളാണ്. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്പോയിൽഡ് കിഡായിട്ട് മാറാനും ആരെയും ഒന്നിനെയും പേടിയില്ലാത്ത, ഒരു സൊസൈറ്റിക്ക് വേണ്ട ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും പാലിക്കാത്ത, എന്തു വേണമെങ്കിലും എടുക്കാം എന്നുള്ള ഭയങ്കര റിസ്ക് ടേക്കിംഗ് ബിഹേവിയേഴ്സ് ഉള്ള ഒരു കുട്ടിയൊക്കെ ആയിട്ട് മാറാനാണ് ചാൻസസ് കൂടുതൽ. പലപ്പോഴും പാരൻസ് നമ്മളടുത്ത് കംപ്ലൈൻറ്റ്സ് ആയിട്ട് വരാറുണ്ട്. അതായത് എൻ്റെ മക്കൾക്ക് എന്നെ തീരെ ഇഷ്ടമില്ല, അവർ നമ്മളെ തീരെ കൺസിഡർ ചെയ്യുന്നില്ല, ഞാൻ ഇത്രയും അവർക്ക് വേണ്ടി സാക്രിഫൈസസ് കാണിച്ചിട്ടും തിരിച്ചൊന്നും ഇങ്ങോട്ടേക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ അവർക്ക് ഉണ്ടാവുന്ന സാക്രിഫൈസസുകൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റണം എന്നില്ല. അതായത് അവർക്കൊരു വീട് വെച്ച് കൊടുത്തതുകൊണ്ട്, നല്ല കോളേജസിൽ വിട്ട് പഠിപ്പിച്ചത് കൊണ്ട് അതൊക്കെ അവർ ഫീലിംഗ് ലവ്ഡ് എന്നുള്ളൊരു സാധനം മനസ്സിലാക്കണം എന്നില്ല. അവർക്കൊരു ഫീലിംഗ് ലവ്ഡ് എന്നുള്ളൊരു തോന്നൽ വേണമെങ്കിൽ നമ്മൾ സ്നേഹം എന്താന്നുള്ളത് വാക്കുകളിലൂടെയും നമ്മളുടെ ആക്ഷൻസിലൂടെയും എസ്പെഷ്യലി മെറ്റീരിയലിസ്റ്റിക് അല്ലാത്ത രീതിയിൽ നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. അതായത് അവരെ ചേർത്ത് നിർത്തുക, അവരെ ബ്ലെയിം ചെയ്യുന്നതിൻ്റെ ഒപ്പം അവരുടെ പ്രശ്നങ്ങൾ എന്താന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതായത് അവർ പുറമേക്ക് എങ്ങനെയാണ് അവരുടെ ഫീലിങ്സ് കാണിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ എന്തുകൊണ്ടായിരിക്കാം ആ കുട്ടിക്ക് അങ്ങനെ ഒരു ഫ്രസ്ട്രേഷൻ എൻ്റെ അടുത്ത് കാണിച്ചത്, ഇല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ആ ഒരു രീതിയിൽ ആ ഒരു ബിഹേവിയർ അങ്ങനെ ആള് പുറത്തേക്ക് എടുത്തത്, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് മൊത്തം ഒരു ഫാമിലി എൻവയോൺമെന്റ് തന്നെ ബെറ്റർ ആക്കിയിട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. കുട്ടികളുടെ ഫീലിങ്സ് മനസ്സിലാക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ചെയ്യുന്നത് കുട്ടികളെ ഫിക്സ് ചെയ്യണം എന്നുള്ളൊരു തോട്ടാണ്. എന്തൊക്കെയോ പ്രശ്നം അവൻക്കുണ്ട്, ഇല്ലെങ്കിൽ അവൾക്കുണ്ട്, അതാണ് നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത്. പക്ഷെ എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ നമ്മളത് നോക്കാറില്ല. നമ്മൾ സൈക്കോളജിയിൽ ഇതിനെ ഇമോഷണൽ ഡിസ്കണക്ഷൻ ഫിനോമിനൻ എന്നൊക്കെ പറയാറുണ്ട്. ഇങ്ങനെയുള്ള ടെൻഡൻസീസ് ഉള്ള കുട്ടികൾക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് അവർക്ക് കിട്ടാത്ത ഇമോഷണൽ കണക്ഷനും വാലിഡേഷനും അവരവരുടെ പിയർ ഗ്രൂപ്പിൽ നിന്ന്, അതായത് അവരുടെ സമപ്രായക്കാരുടെ അടുത്ത് നിന്ന് അവർ സീക്ക് ചെയ്യാൻ തുടങ്ങും. അവരുടെ ഇങ്ങനെയുള്ള സ്ട്രെസ്സുകൾ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വേ അവർക്ക് അറിയില്ല. കാരണം പാരന്റ്സ് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ എന്തൊക്കെയാ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ സിനിമയിൽ നായകൻ ഇല്ലെങ്കിൽ വില്ലൻ എന്താ ചെയ്യുന്നത് അവർക്കൊരു സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻഫ്ലുവൻസ് ആവാനും ആ ഒരു ടെൻഡൻസിയെ റിപ്പീറ്റ് ആയിട്ട് കാണിക്കാനും അതിനെ മോഡൽ ചെയ്യാനും ചാൻസസ് കണ്ടുവരുന്നുണ്ട്. വീട്ടിൽ ഞാൻ ശ്രദ്ധിക്കപ്പെടുന്നില്ല, എനിക്ക് ആരും വേണ്ട രീതിയിലുള്ള അറ്റൻഷൻ തരുന്നില്ല, ഞാൻ അർഹിക്കുന്ന കെയറും സപ്പോർട്ടും എനിക്കാരും പ്രൊവൈഡ് ചെയ്യുന്നില്ല, ഇതിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന ഇങ്ങനെയുള്ള തോട്ടുകളിൽ നിന്നുണ്ടാവുന്ന ഫ്രസ്ട്രേഷനാണ് കുട്ടികളെ പെന്റപ്പ് ചെയ്തിട്ട് അത് അഗ്രഷനായിട്ടും ദേഷ്യമായിട്ടും വാശിയായിട്ടൊക്കെ അവർ പുറത്തേക്ക് എടുക്കുന്നത്. കാരണം കുട്ടികൾക്ക് അത് പ്രോപ്പറായിട്ട് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് അറിയില്ല, അവർക്ക് അതിനുള്ള ഭാഷയും വൊക്കാബുലറിയും അവരുടെ കയ്യിലില്ല. അപ്പൊ കുട്ടികൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളടുത്ത് പ്രകടിപ്പിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ കംപ്ലൈന്റ് ചെയ്യുന്നതിന് പകരം, ആ സിസ്റ്റമിനെ നമ്മൾ കംപ്ലൈന്റ് ചെയ്യുന്നതിന് പകരം എങ്ങനെ ആ സിസ്റ്റത്തിനെ ബെറ്റർ ആക്കാൻ വേണ്ടി നോക്കാം എന്നുള്ളതാണ് നമ്മൾ ട്രൈ ചെയ്യേണ്ടത്. അതിന് ഏറ്റവും ആവശ്യമായിട്ട് നമ്മൾ തുടങ്ങേണ്ടത് കുട്ടികളായിട്ടുള്ള ക്വാളിറ്റി ടൈം ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളൊരു സംഭവം. എങ്ങനെയാണ് ഈ ക്വാളിറ്റി ടൈം ഇംപ്രൂവ് ചെയ്യുന്നത്? നിങ്ങൾ കുട്ടിയുടെ അടുത്ത് വെറുതെ ഇരുന്നതുകൊണ്ടോ, ഇല്ലെങ്കിൽ 24 മണിക്കൂറും കുട്ടിയെ വാച്ച് ചെയ്തിരുന്നതുകൊണ്ടോ, ഇല്ലെങ്കിൽ കുട്ടിയുടെ ബെഡ്റൂമിൽ പോയിട്ട് കുട്ടി ചെയ്യുന്നതൊക്കെ നോക്കിയിരുന്നത് കൊണ്ടോ ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങൾ കുട്ടിയായിട്ടിരിക്കുന്ന ടൈം അതൊരു 10 മിനിറ്റ് ആണെങ്കിൽ കൂടിയും കുട്ടിയോട് പ്രോപ്പറായി സംസാരിക്കാൻ, മൊബൈൽ ഫോണുകൾ മാറ്റി വെച്ച് കുറച്ചു നേരം കുട്ടിയുടെ അന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്നറിയാൻ, ഇന്ന് ക്ലാസ്സിൽ എന്തൊക്കെയായിരുന്നു നടന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ കുട്ടിക്ക് വേണ്ടി കുറച്ച് ടൈം നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ തന്നെ കുറേയൊക്കെ ക്വാളിറ്റി ടൈം നിങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റുന്നതാണ്. കുട്ടി ദേഷ്യം പ്രകടിപ്പിക്കുന്ന സമയത്ത് നീ എപ്പോഴും ഇങ്ങനെയാണ്, ഇല്ലെങ്കിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ ഇങ്ങനെ തന്നെയാണ് എന്നുള്ള രീതിയിൽ ബ്ലെയിം ചെയ്യുന്നതിന് പകരം എന്തുകൊണ്ടാണ് നിനക്ക് നേരത്തെ അങ്ങനെ ഫീൽ ചെയ്തേ, എന്തുകൊണ്ടാണ് നിനക്ക് എന്തെങ്കിലും ഫ്രസ്ട്രേഷൻസ് ഉണ്ടോ ഉള്ളിൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും നിനക്ക് ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മളുടെ ആ ഒരു ഈഗോ ഒക്കെ മാറ്റി വെച്ച് കുറച്ച് സമയം കുട്ടികളെ നമ്മൾ മനസ്സിലാക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ കുട്ടികൾ ഡിഫെൻസീവ് ആവുന്നതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ചും കൂടി നമ്മളായിട്ട് അടുപ്പം ഉണ്ടാക്കിയെടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭയങ്കര കൺട്രോളിങ്ങിൽ വളർന്ന കുട്ടികൾ ഭയങ്കര റെബല്യസ് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ട്രേറ്റ്സ് കാണിക്കുന്ന ആൾക്കാരായിരിക്കും. ആൻഡ് ഒന്നും ശ്രദ്ധിക്കാതെ വളർത്തിയ കുട്ടിയോ പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാതെ പല വഴിയിലേക്കാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. അതിന് പകരം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, കുട്ടിയെ വളർത്തുമ്പോൾ കൃത്യമായിട്ടുള്ള ബൗണ്ടറിയോട് കൂടി വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ഭയങ്കര ഗെയിമിംഗ് ടെൻഡൻസീസും അഡിക്ഷനും കാണിക്കുന്ന കുട്ടികളാണെങ്കിൽ പ്രോപ്പറായിട്ട് കുട്ടിയുടെ അടുത്ത് പറയാം, എനിക്കറിയാം നിനക്ക് ഗെയിംസ് ഇഷ്ടമാണ്, ഇല്ലെങ്കിൽ നിനക്ക് പ്ലേ ഗ്രൗണ്ടിൽ കളിക്കുന്നത് ഇഷ്ടമാണ്, പക്ഷെ നമുക്കൊരു 2 hours മാത്രം അതിനു വേണ്ടി മാറ്റി വെച്ചാലോ, അല്ലെ യൂഷ്വലി 5 to 6 hours ഒക്കെ ഇതിനു വേണ്ടി മാറ്റി വെക്കുന്ന കുട്ടികളാണെങ്കിൽ ഓക്കെ, നീ അതിനു വേണ്ടി ടൈം കണ്ടെത്തിക്കോ, പക്ഷെ ഇതാണ് നിന്റെ ബൗണ്ടറി, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ടൈം മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് ബൗണ്ടറീസ് കൊടുത്ത് വളർത്തുന്ന കുട്ടികൾക്ക് ഫ്യൂച്ചറിൽ ഡെവലപ്പ് ആയി കഴിഞ്ഞാലും കുട്ടികൾക്കറിയാം ഏതാണ് എൻ്റെ ലിമിറ്റ്, ഏത് വരെ എനിക്ക് പോവാം, ഏതിൻ്റെ അപ്പുറം കടന്നു കഴിഞ്ഞാലാണ് അതൊരു മിസ്റ്റേക്ക് ആവുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലായി വളർന്ന കുട്ടികളായിരിക്കും ഉണ്ടാവുക. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടികൾ എപ്പോഴും നമ്മളുടെ ബിഹേവിയർ മിറർ ചെയ്തിട്ടാണ് വളരുന്നത്. അതായത് നീ ഇങ്ങനെയാവണം ഇങ്ങനെയാവണം എന്ന് പറഞ്ഞു കൊടുത്താലൊന്നും അവരെങ്ങനെയാവണം എന്ന് മനസ്സിലാക്കില്ല. അവരെ എങ്ങനെയാവണം എന്ന് മനസ്സിലാക്കുന്നത് അവരുടെ മുമ്പിൽ ഉണ്ടാവുന്ന മോഡലുകളെ കണ്ടിട്ടാണ്. അവരേറ്റവും കൂടുതൽ കാണുന്ന മോഡലുകൾ ആരെയാണ്? വീട്ടിലുള്ള നമ്മൾ പാരൻസിനെയാണ്. നമുക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് നമ്മളുടെ വികാരങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഇമോഷൻസ് റെഗുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ ആങ്സൈറ്റി, പാനിക്കുകൾ, ഇങ്ങനെയൊക്കെ കണ്ടിട്ട് വളർന്ന കുട്ടികൾ എങ്ങനെയാണ് അവർ പ്രോപ്പറായിട്ട് ഇമോഷൻ റെഗുലേഷൻസ് പഠിക്കുക? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇന്റേണൽ ഫ്രസ്ട്രേഷൻസും നിങ്ങളുടെ ദേഷ്യവും വാശിയൊക്കെ കുട്ടികളുടെ മേലെ തീർക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കി വെക്കുന്നത് ഓക്കെ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും ഞാനും ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആദ്യം ഒരു സെറ്റ് ഓഫ് എക്സാമ്പിൾ അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രസ്ട്രേഷൻസും നിങ്ങളുടെ പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾ സ്വന്തം വർക്ക് ചെയ്യുക, അതിൻ്റെ വിക്റ്റിമായിട്ട് കുട്ടികളെ ഒരിക്കലും വളർത്താതിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ അവരെ നമ്മളെ നോക്കിയിട്ടാണ് വളരുന്നത്, അവരെ നമ്മളെ കണ്ടിട്ടാണ് വളരുന്നത്. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടൊന്നും അവർക്ക് തിയറിറ്റിക്കൽ നോളജ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. പ്രാക്ടിക്കലി നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്നാണ് ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാം. കുട്ടികൾക്ക് വേണ്ടത് പെർഫെക്റ്റ് ആയിട്ടുള്ള പാരൻസിനെ അല്ല, പ്രസൻ്റ് ആയിട്ടുള്ള പാരൻസിനെയാണ്. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയി സമാധാനം കണ്ടെത്താൻ പറ്റുന്ന സ്പേസുകളായിട്ടാണ് അവർക്ക് അവരുടെ പാരൻസിനെ വേണ്ടത്. സോഷ്യൽ മീഡിയയും സിനിമയും ഇൻസ്റ്റഗ്രാമും ഗെയിമും എല്ലാം കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷെ അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടി ഇമോഷണൽ സെക്യൂരിറ്റി ഇല്ലാതെ വളർന്നു വരികയാണെങ്കിൽ അതിനേക്കാളും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റൊരു ഫാക്ടർ ഇല്ല. ഈ ഇമോഷണൽ സെക്യൂരിറ്റി എവിടെ നിന്നാണ് ഉണ്ടാവേണ്ടത്? അത് നമ്മൾ പാരൻസ് ആണ്, നമ്മളുടെ വീട്ടിൽ നിന്നാണ് അത് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അവരുടെ ലൈഫിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രസൻസ്, അവരെത്രമാത്രം കേൾക്കുന്നു എന്നുള്ളത്, അവരെത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവുന്നു എന്നുള്ളത്, ഇതൊക്കെയാണ് ഒരു കുട്ടിയുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വലിയ ഫാക്ടർ റോള് പ്ലേ ചെയ്യുന്നത്. അപ്പൊ നെക്സ്റ്റ് ടൈം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് ഒരു ഇമോഷണൽ സ്പേസും ആ ഒരു കംഫർട്ട് സ്പേസും എൻ്റെ കുട്ടികൾക്ക് എനിക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടോ, എന്നിട്ട് മറ്റുള്ളതിനെ ബ്ലെയിം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. നിങ്ങൾ നിങ്ങളുടെ പാരന്റിങ്ങിൽ എന്തെങ്കിലും സ്ട്രഗിളുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും മാജിക്കൽ ട്രിക്സ് നിങ്ങൾക്ക് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാനുണ്ടോ? കമൻറ്റുകളായിട്ട് ഞങ്ങളെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾക്കും സംശയങ്ങൾക്കൊക്കെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 24/7 അവൈലബിൾ ആയിട്ടുള്ള ഒരു ഓൺലൈൻ മെന്റൽ ഹെൽത്ത് പ്ലാറ്റ്ഫോമാണ്. ഒപ്പം നിങ്ങൾ ഏത് സമയത്തും സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. Thank you.